തിരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോഴും ബലാത്സംഗ കേസിലെ പ്രതിക്ക് വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും സംരക്ഷണം നൽകി നിലകൊള്ളുകയാണ് congress നേതാക്കൾ. സസ്പെൻഷൻ എന്ന നടപടിയെക്കുറിച്ച് ഊറ്റം കൊള്ളുന്ന congress നേതാക്കൾ MLA രാജിവെക്കണമെന്നോ ഇത്രയും ഗൗരവമേറിയ പരാതി നേരിടുന്നയാളെ congress ഇൽ നിന്ന് പുറത്താക്കണമെന്നോ പറയുന്നില്ല. ഒരു MLA രാജ്യത്തെ നിയമ സംവിധാനത്തെ വെല്ലുവിളിച്ച് ഒളിവിൽ കഴിയുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ രാജ്യത്തെ നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന ഇയാളെ congress ഇൽ നിന്ന് ഉടൻ പുറത്താക്കുവാൻ നേതാക്കൾക്ക് ധൈര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരന്തരം അസത്യങ്ങളായിട്ടുള്ള വാർത്തകൾ പ്രസ്താവിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങളെ പറ്റിക്കുവാൻ BJP പല ചെപ്പടി വിദ്യകളും നടത്തുകയാണ്. 2036 ഒളിമ്പിക്സ് വേദി തിരുവനന്തപുരത്താകുമെന്ന BJPയുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനം തിരുവനന്തപുരത്തെ ജനങ്ങളെ കബളിപ്പിക്കുവാനുള്ള പച്ചക്കള്ളമാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദ് സിറ്റിയിലെ ഒളിമ്പിക്സ് വേദിയാക്കുവാൻ തീരുമാനിച്ച് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിക്ക് കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ ലെറ്റർ ഓഫ് ഇൻറ്റൻറ്റ് താൽപ്പര്യപത്രം കൈമാറിക്കഴിഞ്ഞു. ഈ യാഥാർത്ഥ്യം മറച്ചുവെച്ച് വോട്ട് തട്ടാനാണ് രാജീവ് ചന്ദ്രശേഖരനും BJPയും ശ്രമിക്കുന്നത്. 2036 ഒളിമ്പിക്സിൻ്റെ മുന്നോടിയായി ഇന്ത്യയുടെ കായിക സൗകര്യങ്ങൾ തെളിയിക്കുന്നതിനായി 2030 കോമൺവെൽത്ത് ഗെയിംസ് അഹമ്മദാബാദിൽ നടത്തുവാനുള്ള നീക്കങ്ങളുമായി കേന്ദ്രം മുന്നോട്ട് പോവുകയാണ്. അഹമ്മദാബാദിലെ സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചർ ഉയർത്തിക്കാട്ടിയാണ് ഇന്ത്യ ഒളിമ്പിക്സ് ബിഡ്ഡിങ്സിൽ ഒരുങ്ങുന്നത്. സ്വന്തം സർക്കാർ ഗുജറാത്തിനെ വേദിയായി നിശ്ചയിച്ച അപേക്ഷ നൽകി കാത്തിരിക്കുമ്പോഴാണ് ഇതൊന്നും അറിയാതെ കേരളത്തിൽ വന്ന് ഒളിമ്പിക്സ് വേദി തിരുവനന്തപുരത്ത് കൊണ്ടുവരുമെന്ന് BJP തട്ടിപ്പ് പറയുന്നത്. അല്ലെങ്കിൽ തന്നെ ഒളിമ്പിക്സിൻ്റെ കാര്യങ്ങളിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തുവാൻ രാജീവ് ചന്ദ്രശേഖരന് എന്ത് അധികാരമാണുള്ളത്?
അത്രയ്ക്ക് മണ്ടന്മാരാണോ തിരുവനന്തപുരത്തെ ജനങ്ങൾ? കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി IOCക്ക് നൽകിയ രേഖകളിൽ ഒരിടത്ത് പോലും തിരുവനന്തപുരത്തിൻ്റെ പേരില്ല. അഹമ്മദാബാദ് ഫ്രണ്ട് റണ്ണറായി നിൽക്കുമ്പോൾ തിരുവനന്തപുരത്തെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനുള്ള ചെപ്പിടി വിദ്യയാണ് BJPയുടെ പ്രകടന പത്രിക. രാഷ്ട്രീയം പറയുവാനോ വികസനം പറയുവാനോ BJPക്ക് കഴിയുന്നില്ല. രണ്ട് സുഹൃത്തുക്കൾ, BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കന്മാർ, BJPയെയും RSSനെയും കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ആത്മഹത്യാ കുറിപ്പെഴുതി വെച്ച് അവർ വലിയ ജീവൻ പോയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നഗരത്തിലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. അതിന് മറുപടി പറയുന്നതിന് വേണ്ടി അവർക്ക് കഴിയുന്നില്ല. കേരളത്തിൽ ഈ രണ്ട് സംഭവങ്ങൾ മാത്രമല്ല, അനിൽ കൗൺസിലർ, മുൻ കൗൺസിലർ ആത്മഹത്യ ചെയ്ത കാര്യം, ആനന്ദ് എന്ന് പറയുന്ന BJPയുടെയും RSSൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകൻ ആത്മഹത്യ ചെയ്തപ്പോഴും, ഇതുകൂടാതെ RSS ക്യാമ്പിൽ വെച്ച് തന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തമ്പാനൂർ ലോഡ്ജിൽ മറ്റൊരു സുഹൃത്ത് ആത്മഹത്യ ചെയ്തതിനെ സംബന്ധിച്ചും, കോട്ടയം ജില്ലയിൽ ഒരു സഹോദരി ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവം, ഇതെല്ലാം BJPയെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. ആ ചർച്ച മാറ്റിവിടുന്നതിന് വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവന്ന് രാജീവ് ചന്ദ്രശേഖരൻ പ്രസ്താവന നടത്തുന്നത്. ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഇത്തരം പ്രസ്താവനകൾ ഒഴിവാക്കേണ്ടതാണ്. എത്ര അഹങ്കാരത്തോടു കൂടിയും ധിക്കാരത്തോടു കൂടിയാണ് മാധ്യമ സുഹൃത്തുക്കളെ കൈകാര്യം ചെയ്യുന്നത്. അതൊന്നും മാധ്യമ സുഹൃത്തുക്കൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. മഹാഭൂരിപക്ഷം വരുന്ന മാധ്യമ സുഹൃത്തുക്കൾക്ക് ഏതെങ്കിലും ഒരു മാധ്യമ സുഹൃത്ത് ഒരു ചോദ്യം ചോദിച്ചാൽ അവൻ്റെ ജാതകം അടക്കം വിളിച്ച് പറഞ്ഞിട്ടേ പോവുള്ളൂ. അങ്ങനെ ഒരു രീതിയൊന്നും നമ്മുടെ കേരളത്തിൽ ഇല്ല.
ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞതിന് ആ ശരീരഭാഷ വിലയിരുത്തിക്കൊണ്ട് എത്രയോ അന്തിച്ചർച്ചകളും എത്രയോ കാലം ആ ചർച്ച നടത്തുന്നതിന് വേണ്ടി താല്പര്യം കാണിച്ചിട്ടുള്ള മാധ്യമപ്രവർത്തകർ ഇത്തരം കാര്യങ്ങളോടൊന്നും ഒരു പ്രശ്നവും കാണിക്കുന്നില്ല. മറ്റൊരു കേന്ദ്ര സഹമന്ത്രി മാധ്യമങ്ങളെ വളരെ വളരെ പുച്ഛത്തോടു കൂടി കൈകാര്യം ചെയ്ത കാര്യങ്ങൾ നമ്മൾ ടെലിവിഷനിൽ പിന്നെ കണ്ടതാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം മാധ്യമ സുഹൃത്തുക്കൾക്ക് ഒരു പ്രശ്നവുമില്ല.